കെ.എസ്.എസ്.പി.യു കാഞ്ഞങ്ങാട് യൂണിറ്റ് കുടുംബമേള പടന്നക്കാട് ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നടന്നു. അഡ്വക്കേറ്റ് സി ഷുക്കൂർ ഉദ്ഘാടനം ചെയ്തു.
കേരള state service pensioners union Kanhangad unit കുടുംബമേള പടന്നക്കാട് ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നടന്നു. അഡ്വക്കേറ്റ് സി ഷുക്കൂർ ഉദ്ഘാടനം ചെയ്തു.
വിശേഷമായി ഉണ്ട് എന്ന് നമ്മൾ വിചാരിക്കുന്ന, അല്ലെങ്കിൽ ദേശീയ തലത്തിലെ വിവിധ കമ്മീഷനുകൾ കണ്ടെത്തിയ ഒരുപാട് നേട്ടങ്ങൾക്ക് പിന്നിൽ ഇന്ന് പെൻഷൻ പറ്റി ഏഹ്, പെൻഷൻ വാങ്ങി ജീവിക്കുന്ന ആൾക്കാരാണെന്നുള്ളൊരു വസ്തുത നമ്മൾ അംഗീകരിക്കുന്നുണ്ട്. ഒരുപാട് സംഗതികൾ കേരളം ഇന്ന് നേരി അഭി അഭി അഭിമാനത്തോടു കൂടി പറയുന്ന ആരോഗ്യരംഗത്തെ ഏഹ്, സ- മികവ്, ക്രമസമാധാന രംഗത്തുള്ള നമ്മുടെ മികവ്, അപ്പോ അതുപോലെ തന്നെ വിദ്യാഭ്യാസ രംഗത്ത് നമ്മുടെ മികവ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ, നമ്മുടെ പബ്ലിക് ട്രാൻസ്പോർട്ട്, ഒരുപാട് കാര്യങ്ങളിൽ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നവരാണ് നമ്മൾ. ഈ ഒന്നാം സ്ഥാനത്ത് എത്തുന്നത് ഇന്നത്തെ ഒരു തലമുറയുടെ അല്ലെങ്കിൽ ഇന്ന് സർവീസിലുള്ളവർ ആരുടെയെങ്കിലും പ്രാഗൽഭ്യോ പ്രാപ്തിയോ കൊണ്ടല്ല. വർഷങ്ങളായി നിങ്ങളെ പോലുള്ള ആൾക്കാർ ഈ സംസ്ഥാന ജന ജനങ്ങൾക്ക് വേണ്ടി നിരന്തരം കഠിനാധ്വാനം ചെയ്തതിന്റെ ഭാഗമായി, ഫലമായിട്ടാണ് നമ്മുടെ സംസ്ഥാനം കഴിഞ്ഞ അഞ്ചാറ് വർഷമായി പല മേഖലകളിലും ഒന്നാം സ്ഥാനത്തെത്തി നിൽക്കുന്നത്.
യൂണിറ്റ് പ്രസിഡന്റ് പി ദാമോദരൻ അധ്യക്ഷത വഹിച്ചു. S Gopalakrishnan, B Parameswaran, P V Nirmala, K Surendran തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ മുതിർന്ന അംഗങ്ങളെ ആദരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. യൂണിറ്റ് സെക്രട്ടറി കെ കരുണാകരൻ സ്വാഗതവും കെ അമ്പാടി നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.